വൈകിയ വേളയാണ്, രണ്ട് വാക്ക് മാത്രം പറയുക. ഒരു വേട്ടക്കാരൻ വേട്ടക്കാരനായി ജനിച്ചതിൽ ഞാൻ അഭിമാനം കൊ- കൊള്ളുന്ന മുഹൂർത്തമാണ്. പേട്ടയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, പള്ളിമുക്കിലെ ജനമൈത്രി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒരു അനിവാര്യമായ ഒരു തലത്തിലേക്ക്, സമൂഹത്തിന്റെ പ്രാതിനിധ്യമുള്ള തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ അമ്മ മരിച്ചിട്ട് വലിയ ദിവസങ്ങളായില്ല. പക്ഷേ സുരേഷ് വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കാൻ എനിക്കാവില്ല. അതിലുപരിയാണ് സുരേഷിന്റെ അച്ഛൻ മണിയണ്ണനുമായി എനിക്കുള്ള ബന്ധം. മണിയണ്ണൻ തൊട്ടപ്പുറത്ത് ചായക്കടയിട്ടിട്ടുണ്ട്. ആ മണിയണ്ണനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. മണിയണ്ണന്റെ വൈഫ് അവിടെ ഇരിപ്പുണ്ട്. മണിയണ്ണന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരാളുടെ മുഖം നോക്കി ചായ അടിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കേരള ഒരു ആർട്ടിക്കിൾ എഴുതിയായിരുന്നു, മുഖച്ഛായ നോക്കി ചായ എന്ന് പറഞ്ഞു. ഒരാളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ കടുപ്പം ഏത് രീതിയിൽ വേണം, കടുപ്പം ഏത് രീതിയിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ മണിയണ്ണന് കഴിയുമായിരുന്നു. മണിയണ്ണന്റെ വൈഫ് കണ്ണു തുടയ്ക്കുന്നുണ്ട്, കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്. മണിയണ്ണൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ ചായക്കടയിൽ ഞങ്ങൾ കേരളകൗമുദി ജോലിയൊക്കെ വിട്ട ശേഷം റെസ്റ്റ് എടുക്കാൻ വരുന്നത് ആ ചായക്കടയിലായിരുന്നു. മുഖച്ഛായ നോക്കി ചായ അടിക്കുന്ന മണിയണ്ണന്റെ ഓർമ്മ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കുന്നു. ഇനി സുരേഷ് കുമാർ. സുരേഷ് കുമാർ ചെയ്യുന്ന സേവനങ്ങൾ വല്ലാത്ത സേവനങ്ങളാണ്. ഞങ്ങൾ പത്രപ്രവർത്തകർ ഈ സേവനങ്ങളോടൊക്കെ എന്താ പറയുക, ഒരു വിരക്തിയോടുകൂടി റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. സുരേഷിന്റെ പല സേവനങ്ങളും ഞാൻ വർക്ക് ചെയ്ത ഏകദേശം പത്തോളം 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 ന്യൂസ് ചാനലുകളിലും അല്ലാത്ത വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രക്തദാനം അടക്കമുള്ള പ്രവർത്തനങ്ങൾ, കോവിഡ് കാലത്ത് ഈ യുവാവ് നടത്തിയ പ്രവർത്തനങ്ങൾ, കോവിഡ് കാലത്ത് എല്ലാവരും പേടിച്ച് വീട്ടിനുള്ളിൽ നിൽക്കെ ഈ യുവാവ് കോവിഡ് രോഗികൾക്ക് ഭക്ഷണം കൊടുത്തു. എല്ലാ ജനമൈത്രിയുടെ ആഭിമുഖ്യത്തിൽ, ജനമൈത്രി ഓട്ടോയുടെ ആഭിമുഖ്യത്തിൽ ഈ യുവാവ് എല്ലാ കോവിഡ് രോഗികൾക്കും ഭക്ഷണം കൊടുത്തു. അതാണ് ഈ യുവാവ് ചെയ്ത ഏറ്റവും വലിയ റിസ്ക്. ഞാൻ ഞാൻ കോവിഡ് പിടിച്ച് കിടന്നപ്പോ എന്റെ ഭാര്യ പോലെ എന്റെ അടുത്ത് അകന്നാണ് നിന്നത്, ഷീൽഡാക്കിയിട്ടാണ് നിന്നത്. പക്ഷേ സുരേഷ് ആ ഷീൽഡൊന്നും ഇട്ട് നിന്നില്ല. ഒരു മുഖാവരണം പോലും ഇല്ലാതെ ആ യുവാവ് ഇറങ്ങി. അയാൾക്ക് കോവിഡ് പിടിച്ചു എന്നാണ് പിന്നെ ഞാൻ അറിഞ്ഞത്. ഏത് അർദ്ധരാത്രി വിളിച്ചാലും ഓടിയെത്തുന്ന നല്ല സുഹൃത്ത്, നല്ല സാമൂഹ്യ പ്രവർത്തകൻ. അദ്ദേഹം വിളിച്ചത് കൊണ്ടാണ് അമ്മയുടെ മരണത്തിന്റെ വിയോഗം, വിയോഗത്തിന്റെ ദുഃഖം അടങ്ങുന്നതിന് മുമ്പ് ഞാൻ എത്തിയത്. മറ്റൊന്ന് ഒരു അനുഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഞാൻ ഡി സി ബുക്സിൽ എഡിറ്ററായിരുന്ന കാലം, രാവിലെ ഇവിടുന്ന് വേണാട് അഞ്ചമ്പതിനാണ്. അഞ്ചമ്പതിന് വേണാടിൽ പോയിട്ട് വൈകുന്നേരം അഞ്ചു മണിക്ക് കോട്ടയത്ത് അടുത്ത വേണാട് വരും. അതിൽ കയറി തിരിച്ച് വീട്ടിലെത്തും. അങ്ങനെ ഒരു ദിവസം ഒരു അഞ്ചു മണിക്കുള്ള യാത്രക്കിടയിൽ എന്റെ മുൻപിലുള്ള യാത്രക്കാരെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ കവിളിൽ, അദ്ദേഹം ഒരു മധ്യ വയസ്കനാണ് എന്നെ പോലെ, അദ്ദേഹത്തിന്റെ കവിളിൽ റേഡിയേഷന്റെ പാട്, റേഡിയേഷന്റെ പാടുള്ള കവിൾത്തടം വല്ലാതെ നൊന്തുപോയ നിമിഷമാണ് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ.
കീമോതെറാപ്പി ചെയ്യാൻ. ഞാൻ പറഞ്ഞു, എവിടെയാ ഇറങ്ങുന്നത്? പേട്ടയിൽ ഇറങ്ങും. ഞാൻ പറഞ്ഞു, പേട്ടയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ പിന്നെ ഓട്ടോ പിടിച്ചു പോകുമോ? ഇല്ല, പേട്ടയിൽ ഇറങ്ങിയാൽ എന്നെ കൊണ്ടുപോകാൻ അവിടെ ജനമൈത്രി ഉണ്ട്, അവിടെ ജനമൈത്രി എന്ന കൂട്ടായ്മയുണ്ട്, അവിടെ ജനമൈത്രി എന്ന ശക്തിയുണ്ട്. അതിനെ നയിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, സുരേഷ് കുമാർ. നിങ്ങളെ അവർക്കും അറിയാം സുരേഷ് കുമാർ. അത് പറയാനാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. ആ വയോവൃദ്ധൻ ഇറങ്ങിക്കാണും, നിങ്ങൾ അയാളെ കൊണ്ടാക്കി കാണും ക്യാൻസർ സെന്ററിലേക്ക്. ക്യാൻസർ രോഗികൾക്ക് സുരേഷിന്റെ വ്യക്തിപരമായ ദുഃഖത്തിൽ നിന്ന് ഉയർകൊണ്ട ആശയം, ആർ സി സിയിലെ രോഗികൾക്ക് സൗജന്യ യാത്ര കൊടുക്കുക എന്ന വലിയൊരു ആശയം, അതൊരു വലിയ പ്രസ്ഥാനമായി വളർന്നിരിക്കുന്നു. ആ പ്രസ്ഥാനമാണ് ഈ എക്സൈസ് ക്ലബിൽ നിറഞ്ഞിരിക്കുന്ന ജനങ്ങൾ. ആ പ്രസ്ഥാനമാണ് ജനമൈത്രിക്ക് കൈയടിക്കുന്ന ജനങ്ങൾ. ആ പ്രസ്ഥാനമാണ് ജനമൈത്രി. പേട്ടക്കാരനായി ജനിച്ചതിൽ, പള്ളിമുക്കുകാരനായി ജനിച്ചതിൽ knshajikumar എന്ന പത്രപ്രവർത്തകനും എഴുത്തുകാരനും അഭിമാനം കൊള്ളുന്നു. ആ അഭിമാന പുളകിതമായ അന്തരീക്ഷത്തിൽ നിന്ന് ഈ പ്രസ്ഥാനം ജനമൈത്രി കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് പോട്ടെ. ഞങ്ങളുടെ ചാനലിന്റെ എല്ലാ സപ്പോർട്ടും, എന്റെ ചാനലിന്റെ എല്ലാ സപ്പോർട്ടും ഞാൻ സുരേഷിന് നൽകും. സുരേഷിന്റെ ഓട്ടോയിൽ പോലും ഒരുപക്ഷെ ഞാൻ പറയുന്ന വാ- വാർത്തയാണ് സുരേഷ് വെച്ചിരിക്കുന്നത്. ഈ ചെറുപ്പക്കാരനെ നന്മ മരം എന്നല്ല വിശേഷിപ്പിക്കേണ്ടത്, അതിനുമപ്പുറം ദൈവമരമെന്ന് വിശേഷിപ്പിക്കണം. ദൈവമരം, ദൈവം സൃഷ്ടിച്ച മരം. ആ മരത്തിൽ പൂക്കളുണ്ടാകും, സന്തോഷമായ കായ്കനികളുണ്ടാകും. ആ പൂക്കളും കായ്കനികളും തന്റെ കൂടെയുള്ള സഹയാത്രികർക്ക്, തന്റെ കൂടെയുള്ള ആലംബരഹിതരായ മനുഷ്യർക്ക് വിതരണം ചെയ്യുകയാണ് ഈ മനുഷ്യൻ ജനമൈത്രിയിലൂടെ. ജനമൈത്രി വലിയൊരു പ്രസ്ഥാനമായി വളരട്ടെ, അഭിമാനമാകട്ടെ. അടുത്ത വർഷവും ഇത് ആഘോഷിക്കുക. അടുത്ത വർഷം ആഘോഷിക്കാൻ ദൈവം ആയുസ് തരുമെങ്കിൽ നമുക്കെല്ലാവർക്കും ഇവിടെ ഒത്തുകൂടാം. കാരണം മരണത്തിന്റെ മരണം നമുക്ക് ഒരു അനിവാര്യതയാണ്. എപ്പോഴാണ് ആര് മരിക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ദൈവം ആയുസ് തരുമെങ്കിൽ നമുക്കെല്ലാവർക്കും ഇതുപോലെ ഒത്തുകൂടാം. പുതിയ വിശേഷങ്ങളുമായി, ജനമൈത്രിയുടെ പുതിയ വാർത്തകളുമായി ഞാനും എത്താം. ശരി, നന്ദി, നമസ്കാരം.